എല്ലാവർക്കും ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ നക്ഷത്രക്കാർക്ക് തനി തങ്കപ്പെട്ട സ്വഭാവം, മറ്റുള്ളവരെ സഹായിക്കണമെന്നൊക്കെ ആഗ്രഹമുള്ള ഈ നക്ഷത്രക്കാർക്ക് മനസ്സിൻ്റെ നന്മ കൊണ്ട് ഒരുപാട് നല്ല കാര്യങ്ങൾ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ പ്രതീക്ഷിക്കാം. ഇവർ മറ്റുള്ളവരെ ചതിക്കില്ല എന്ന കാര്യവും നമുക്ക് ഉറപ്പിക്കാവുന്ന ഒന്ന് തന്നെയാണ്. ഈ നക്ഷത്രക്കാരിൽ നിന്നും സഹായം പ്രതീക്ഷിക്കുന്നവർക്ക് തക്ക സമയത്ത് തന്നെ സഹകരണം ഉണ്ടാകുന്ന എല്ലാ സാഹചര്യങ്ങളും കാണുന്നുണ്ട്. ഇത്രയും തങ്കപ്പെട്ട സ്വഭാവമുള്ള നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഐശ്വര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് infinite stories ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്കായിട്ടൊന്ന് പങ്കുവെക്കുന്നു. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് എൻ്റെ പ്രേക്ഷകരെ, നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം എൻ്റെ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താനും വീഡിയോ ലൈക്ക് ചെയ്യാനും കൂടി ഓർമ്മിപ്പിക്കുന്നു. എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നോക്കാം, അത്തം നക്ഷത്ര ജാതകരെ കുറിച്ചാണ് ആദ്യം പറയേണ്ടത്. ഇവരുടെ നന്മ കൊണ്ട് തന്നെ ഇവർക്ക് പുതിയൊരു അവസരം ലഭിക്കുകയാണ്. പകുതി വഴിയിൽ വിദ്യാഭ്യാസം മുടങ്ങിപ്പോയവർക്ക് സുഹൃത്തുക്കളുടെ സഹായം കൊണ്ട് തുടർ വിദ്യാഭ്യാസത്തിനൊരു യോഗം. അത് സാങ്കേതിക മേഖലയിൽ ആണെങ്കിൽ ഉത്തമകാലമാണ്. കൃഷി, വ്യവസായം എന്നിവയിൽ നിന്നും പ്രതീക്ഷിക്കുന്ന ലാഭം ഈ സമയത്ത് ലഭിച്ചു തുടങ്ങും. ഊഹക്കച്ചവടം, പുനർനിർമ്മാണം തുടങ്ങിയ കാര്യങ്ങളിൽ ധനലാഭം പ്രതീക്ഷിച്ചു തുടങ്ങുന്ന എല്ലാ പദ്ധതികളും പ്രതീക്ഷയ്ക്കൊത്ത് ഫലപ്രാപ്തിയിൽ എത്തുകയും ചെയ്യും. നിങ്ങൾ ആർക്കെങ്കിലും സഹായ വാഗ്ദാനം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പറയുന്ന സമയത്ത് തന്നെ സാധിച്ചു കൊടുക്കാൻ നിങ്ങൾക്ക് അവസരങ്ങൾ ലഭിക്കുന്നുണ്ട്. സന്താനങ്ങളിൽ നിന്നും പൂർണ്ണമായ അനുകൂല സമീപനവും ഈ കാലഘട്ടത്തിൽ ഉണ്ടാകും. എങ്കിലും അവരുടെ എല്ലാ കാര്യങ്ങളിലും പ്രത്യേക ശ്രദ്ധ പതിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അത്തം നക്ഷത്രക്കാരുടെ സന്താനങ്ങൾ സുഹൃത്തുക്കളോടൊപ്പം ചേർന്ന് വഴിതെറ്റിപ്പോകാനുള്ള എല്ലാ സാധ്യതകളും ഈ ദിവസങ്ങളിൽ കൂടുതലാണ്. നിശ്ചയിച്ച വിവാഹം അനുകൂല സ്ഥിതിയിൽ വന്നു ചേരുകയും ചെയ്യും. കായിക രംഗത്തുള്ളവർക്ക് കാലം ഉത്തമമാണ്. പല നല്ല കാര്യങ്ങൾക്കും തടസ്സങ്ങൾ നീങ്ങിത്തുടങ്ങും. തൽക്കാലം വ്യാപാര സംബന്ധമായും മറ്റും പണം മുടക്കാതിരിക്കുന്നതാണ് ഈ കാലഘട്ടത്തിൽ നല്ലത്. ഇവർ ദോഷപരിഹാരങ്ങൾക്ക് വിഷ്ണുവിന് പാൽപായസം, നാഗക്ഷേത്ര ദർശനം, നൂറുപാലും വഴിപാടുകൾ എന്നിവ നടത്തുന്നത് വളരെ ഉത്തമമാണ്.
ഇനി ചോതി നക്ഷത്ര ജാതകരെ കുറിച്ചാണ് പറയേണ്ടത്. ഇവർക്ക് കേതുവിൻ്റെയും ശനിയുടെയും വ്യാഴൻ്റെയും സഹായം ഈ കാലഘട്ടത്തിൽ ലഭിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട, ഇത് ലഭിച്ചിരിക്കും. ഇതുകൊണ്ട് തന്നെ ഇവർ ജീവിത വിജയം നേടുന്ന ഒരു കാലഘട്ടമാണ്. ഈ ദിവസങ്ങളിൽ ഇവരോടൊപ്പം ദൈവാധീനം പൂർണ്ണമായിട്ടും ഉണ്ടാകും. വരും ദിവസങ്ങളിൽ ഇവർക്ക് ഗൃഹയോഗം, വാഹനയോഗം, നാൽക്കാലിയിൽ നിന്നുള്ള ലാഭം, സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ, ഉന്നതങ്ങളുമായിട്ടുള്ള സ്വാത്വിക ബന്ധം മൂലം ഒരുപാട് നേട്ടങ്ങൾ എന്നിവ ലഭിച്ചു തുടങ്ങും. അതുപോലെ വിദേശത്തുള്ളവർക്കും ഉന്നത അധികാരത്തിൽ ഉള്ളവർക്കും കാലം അനുകൂലമാണ്. നാണ്യവിളകളിൽ നിന്നും ലാഭം പ്രതീക്ഷിക്കാം. സഹപാഠികളിൽ നിന്നും ഗൃഹത്തിൽ നിന്നും അനുകൂല അവസ്ഥകൾ ഉണ്ടാകും. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാൻ ഉത്തമ കാലമാണ്. അതിൽ നിന്നുള്ള നേട്ടങ്ങൾ അനുഭവവേദ്യമാകും. സ്ത്രീകൾ ആരോഗ്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ദിവസങ്ങളാണ് വരുന്നത്. ഇവർ ദോഷപരിഹാരങ്ങൾക്ക് മുരുകന് പഞ്ചാമൃത അഭിഷേകം, ശാസ്താവിന് നീരാജനം എന്നീ സ്വാത്വിക കർമ്മങ്ങൾ വഴി ഗുണ അനുഭവങ്ങൾ നേടിയെടുക്കാൻ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. ഇനി അനിഴം തൃക്കേട്ട നക്ഷത്ര ജാതകർ, വൃശ്ചികക്കൂറിൽ പിറന്ന ഈ രണ്ട് നക്ഷത്ര ജാതകർക്കും നല്ല സമയമാണ്. വ്യാഴൻ്റെ മറവ് മാറിക്കൊണ്ട് വ്യാഴം അനുകൂല സ്ഥിതിയിലേക്ക് പ്രവേശിക്കുന്ന ദിവസങ്ങളാണ് ഇവർക്ക് വരുന്നത്. ഇന്നലെ വരെ നിരുത്സാഹകരമായിട്ടിരുന്ന ഇവർക്ക് ഇന്നു മുതൽ ഉത്സാഹത്തോടെ പ്രവർത്തിക്കാൻ സാധിക്കും. സുഖത്തിന് അല്പം ഭാഗ്യം കൂടുതലായിട്ട് ഉണ്ടാകും. വാക്കും നാക്കും പിഴയ്ക്കാതെ ഈ സമയത്ത് ശ്രദ്ധിക്കണം. സൈന്യം, പോലീസ് എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് തൊഴിൽ രംഗത്ത് അഭിവൃദ്ധി അനുഭവിക്കാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനപരമായിട്ട് അനുകൂല സമയമാണ്. അതുപോലെ പുതിയ പഠനത്തിനും യോഗം ഉണ്ട്. ക്ഷേത്രഭരണം, ട്രസ്റ്റ്, സൊസൈറ്റി, സഹകരണ സംഘം എന്നിവകളുടെ താൽക്കാലിക ചുമതലകൾ ഏറ്റെടുക്കേണ്ടതായിട്ട് വരും. ജോലിയിൽ നിന്നും വിരമിച്ചവർ പണം മുടക്കി പുതിയ സംരംഭങ്ങൾ നടത്തുന്നതിന് മുതിരരുത്. സന്താനങ്ങൾക്ക് അഭിവൃദ്ധി പ്രതീക്ഷിക്കാം. അവർ വിദേശവാസത്തിന് സാഹചര്യം അനുകൂലമായിട്ട് വരുന്നത് കൊണ്ട് ഒരുപാട് പ്രാർത്ഥനകൾ നടത്താനായിട്ട് ശ്രദ്ധിക്കുക. പുരാതന തറവാടുകളിൽ ജനിച്ചവർക്ക് ഭൂമി തിരികെ ലഭിക്കും. സർക്കാർ റെക്കോർഡുകളിൽ വസ്തു പതിപ്പിച്ചു കിട്ടും. അതുപോലെ തന്നെ കാണാതായ വസ്തുക്കൾ തിരിച്ചു കിട്ടാനുള്ള സാധ്യതകളും കൂടുതലാണ്. 45 മുതൽ 75 വയസ്സ് വരെ പ്രായമായവർക്ക് പല പ്രകാരേണ നല്ല അനുഭവങ്ങളും ലഭിച്ചു തുടങ്ങും. ഇവർ ദോഷപരിഹാരാർത്ഥം മഹാവിഷ്ണു പ്രീതി വരുത്തുക. സർപ്പദേവതകൾക്ക് നൂറും പാലും നടത്തി പ്രാർത്ഥിക്കാനും പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക.
ഇനി നമുക്ക് മൂലം നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. വർഷങ്ങളായിട്ടുള്ളൊരു ആഗ്രഹത്തിൻ്റെ പൂർത്തീകരണം, അതിനുള്ള ആദ്യ ചലനങ്ങൾ ഈ ആഴ്ചയിൽ തന്നെ മൂലം നക്ഷത്ര ജാതകർക്ക് കാണാം. അത് മറ്റൊന്നുമല്ല, വളരെ കാലമായിട്ട് സന്താനമില്ലാതെ അതിനുവേണ്ടി ചികിത്സ നടത്തിയവർക്ക് ആശിച്ച സന്താന ലാഭം ഉണ്ടാകുന്നതിൻ്റെ ആദ്യ ചലനങ്ങൾ കാണാൻ സാധിക്കും. സാംസ്കാരിക സാമ്പത്തിക മേഖലയിൽ സേവനത്തിന് അവസരം ലഭിക്കും. ശത്രുക്കളിൽ നിന്നുള്ള ഉപദ്രവം ഈ കാലഘട്ടത്തിൽ കുറയും. ഊഹക്കച്ചവടത്തിൽ നിന്നും നിക്ഷേപങ്ങളിൽ നിന്നും റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിൽ നിന്നും ലാഭം ഉണ്ടാകും. പ്രതീക്ഷിക്കാതെ തന്നെ ഭൂമി ലഭിക്കുന്നതിനും കൈമാറ്റം ചെയ്യുന്നതിനുമുള്ള അവസരങ്ങൾ ഉണ്ടാകും. നല്ല വ്യക്തികളിൽ നിന്നും സ്നേഹ ആദരങ്ങൾ ലഭിച്ചു തുടങ്ങും. ചില പുതിയ സംരംഭങ്ങളുടെയും വ്യവസായങ്ങളുടെയും നേതൃത്വം ഏറ്റെടുക്കാൻ അവസരമുണ്ടാകും. ധന ഇടപാടുകളിൽ ലാഭം നേടാൻ സാധിക്കും. കൃഷിസ്ഥലങ്ങൾ ഉള്ളവർക്ക് അതിനോട് ബന്ധിച്ച് ജലസംഭരണികൾ സ്ഥാപിക്കുന്നതിനും വാസസ്ഥലം നിർമ്മിക്കുന്നതിനും അവസരം ഉണ്ടാകും. അമ്മമാർ, അപ്പൂപ്പൻ എന്നിവർക്ക് ഭാഗ്യ അനുഭവങ്ങൾ ഉണ്ടാകും. അപ്രതീക്ഷിതമായ ചില ഭാഗ്യ അനുഭവങ്ങളും ഒത്തുവരും. ദോഷപരിഹാരങ്ങൾക്ക് ശ്രീകൃഷ്ണന് പാൽപായസം, സർപ്പദൈവങ്ങൾക്ക് ആയില്യപൂജ എന്നിവ നടത്തി പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ഭാഗ്യശാലികളായ തിരുവോണം നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. കർമ്മത്തിൽ കേതു നിൽക്കുന്ന സമയം, അതുകൊണ്ട് കർമ്മമേഖല വളരെ വിജയിക്കും. പൊടുന്നനെ ചില തർക്ക വിഷയങ്ങളിൽ ഏർപ്പെടേണ്ടതായിട്ട് വരും. ഏർപ്പെടുന്നുണ്ടെങ്കിലും വിജയസാധ്യതകൾ തിരുവോണം നക്ഷത്ര ജാതകർക്ക് ഒപ്പമായിരിക്കും. കുറച്ച് ധനനേട്ടങ്ങൾക്കും സാധ്യതയുണ്ട്. വ്യാഴൻ്റെ സ്ഥിതി മൂലം എത്ര തന്നെ മറ്റുള്ളവരുടെ പക്ഷത്തു നിന്നും ബുദ്ധിമുട്ടുകൾ സൃഷ്ടിച്ചാലും അവ വളരെ വേഗം തരണം ചെയ്ത് വിജയത്തിലെത്താൻ കഴിയും. വിദ്യാർത്ഥികൾക്ക് ക്യാമ്പസ് സെലക്ഷൻ ലഭിക്കുന്നതിലൂടെ പുതിയൊരു തൊഴിൽ സാധ്യതയും കാണുന്നുണ്ട്. പൂർവികരിൽ നിന്നുള്ള അനുഗ്രഹാശിസുകളോടെ കുടുംബക്ഷേത്ര പുനരുദ്ധാരണത്തിന് അവസരവും ഉണ്ടാകും. കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഗൃഹനിർമ്മാണം നടത്താൻ നല്ല സമയമാണ്. വിദേശവാസത്തിനും താമസത്തിനും ഉള്ള സാഹചര്യവും ഈ കാലഘട്ടത്തിൽ ഉണ്ടാകും. അതുപോലെ തന്നെ 25 മുതൽ 73 വയസ്സ് വരെ പ്രായത്തിലുള്ള ഈ നക്ഷത്ര ജാതകർക്ക് പൊതുവെ അനുകൂല ഫലങ്ങൾ കൂടുതൽ ലഭിക്കും. ഇവർ ദോഷപരിഹാരങ്ങൾക്ക് ഹനുമാന് വടമാല സമർപ്പിച്ച് പ്രാർത്ഥിക്കുക.
ഇനി ഉത്രട്ടാതി രേവതി നക്ഷത്ര ജാതകരെ കുറിച്ചൊന്ന് നോക്കാം. ഭാഗ്യ അനുഭവങ്ങൾ കയ്യിലെത്തുന്ന ദിവസം. തൽക്കാലം പല കഷ്ടങ്ങൾ അനുഭവിച്ചവർക്ക് അതിൽ നിന്നൊരു മോചനം ഇനി വരുന്ന 10 ദിവസത്തിനുള്ളിൽ പ്രതീക്ഷിക്കാം. കുടുംബകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്താൻ സാധിക്കും. കടബാധ്യതകൾ മെല്ലെ തീർക്കുന്നതിന് അവസരങ്ങൾ ലഭിക്കും. നല്ല ഗൃഹം നിർമ്മിക്കുന്നതിനുള്ള ആഗ്രഹം സഫലീകരിക്കും. അമിത ബാധ്യതകൾ ഉണ്ടാകാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കണം. ഒരടി മുന്നോട്ടും രണ്ടടി പിന്നോട്ടും എന്ന നാടൻ പ്രയോഗം പോലെ അല്പം കൂടി ക്ഷമയോടെ ഇരുന്നാൽ അടുത്ത 10 ദിവസത്തിനുള്ളിൽ നല്ല നല്ല അവസരങ്ങൾ ഇവർക്ക് തേടിവരും. കല, കായികം, അഭിനയം, നൃത്തം, നാടകം, മിമിക്രി, സാഹിത്യം, സംഗീതം എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ചില അംഗീകാരങ്ങൾ കയ്യിലെത്തും. ദൂരത്ത് വെച്ച് നഷ്ടപ്പെട്ട ചില ഭാഗ്യങ്ങൾ വീണ്ടും തിരികെ ലഭിക്കാൻ ഇവർക്ക് സാധ്യതകൾ കൂടുതലാണ്. താൽക്കാലികമായിട്ടുള്ള സമയദോഷം ഇവർക്ക് മാറിത്തുടങ്ങുന്നു. ഇവർ ദോഷപരിഹാരങ്ങൾക്ക് ശാസ്താവിന് നീരാജനം, ശിവന് ജലധാര, ഹനുമാന് വടമാല എന്നിവ നടത്തി പ്രാർത്ഥിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.